യേശു പട്ടണത്തിൽ വന്നിരിക്കുന്നു എന്ന വാർത്ത കേട്ട് പാളയത്തിന് പുറത്ത് തള്ളപ്പെട്ട, അവഗണിക്കപ്പെട്ട, ഒറ്റപ്പെട്ട, നിന്ദിക്കപ്പെട്ട ഒരു കുഷ്ഠരോഗി, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച ആ മനുഷ്യൻ യേശുവിനെക്കുറിച്ചുള്ള വാർത്ത കേട്ട് പാളയത്തിനകത്ത് കയറാൻ തനിക്ക് അനുവാദമില്ലെങ്കിലും റിസ്ക് എടുത്ത യേശുവിനെ ഒന്ന് കാണാൻ ആ മനുഷ്യനടുത്ത് വരികയാണ്. ദൈവത്തോട് അടുത്തു വരുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. അതേ, ആ കുഷ്ഠരോഗി അടുത്തു വരികയാണ്. അവൻ്റെ ജീവിതത്തിൽ യേശുവിനെ കാണുന്നതിന് മുൻപ് വരെ ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച മനുഷ്യൻ ഒരു വാർത്ത കേട്ടു: യേശു സൗഖ്യമാക്കും, യേശു ജീവിപ്പിക്കും, യേശു എഴുന്നേൽപ്പിക്കും, യേശു സകലത്തിനും മതിയായവനാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ ഈ ദൈവശബ്ദം നിങ്ങളോട് തന്നെയാണ്. നിങ്ങളുടെ പ്രതീക്ഷകൾ അസ്തമിച്ചിട്ടില്ല, എല്ലാം അവസാനിച്ചിട്ടില്ല. നിങ്ങൾ കേൾക്കുന്ന ഈ ശബ്ദം തന്നെ നിങ്ങളെ സൗഖ്യമാക്കും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ യേശു ക്രിസ്തു സർവവ്യാപിയായ ദൈവമാണ്, ആത്മാവാം ദൈവമാണ്. നിങ്ങൾ വിശ്വസിച്ചാൽ, നിങ്ങൾ മനസ്സ് വെച്ചാൽ ഇന്ന് പകലൊരു ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടും. ആ കുഷ്ഠരോഗി യേശുവിൻ്റെ അടുക്കൽ വന്നു. റിസ്ക് എടുത്താണ് വന്നത്. നിയമം അനുവദിക്കുന്നില്ലെങ്കിലും ആ മനുഷ്യൻ പാളയത്തിനകത്ത് കിടന്നു. അവനറിയാമായിരുന്നു, ഇന്നെനിക്കൊരു വിടുതലുണ്ടാകും. ഇത് വിടുതലിൻ്റെ സമയമാണ്. ഈ സമയം ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടുതോ പാടുള്ളതല്ല. ഇത് വിടുതലിൻ്റെ സമയമാണ്. ഈ സമയം ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടുള്ളതല്ല. പ്രിയപ്പെട്ടവരെ, ആ കുഷ്ഠരോഗി യേശുവിനോട് ചോദിച്ചു, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും. നിനക്ക് മനസ്സുണ്ടോ കർത്താവേ എന്ന് ചോദിച്ചു. അവനെ ചേർത്ത് പിടിക്കാൻ ആർക്കും മനസ്സില്ല. അവനെ സൗഖ്യമാക്കാൻ ആർക്കും മനസ്സില്ല. അവനെ തൊടാൻ പോലും ആർക്കും മനസ്സില്ല. എന്നാൽ അവൻ യേശുവിനോട് പറയുക, യേശുവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ, ഞാൻ അങ്ങനെയാ കേട്ടത്, എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്, നീ എന്നെ സൗഖ്യമാക്കുമെന്ന് ഞാൻ കേട്ടു. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും. യേശു അവനോട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, ശുദ്ധമാകാം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് വലിയ മനസ്സുണ്ട്. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ദൈവത്തിന് വലിയ മനസ്സുണ്ട്. ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. ഒരു പടി കൂടെ അടുത്തു വാ, പ്രാർത്ഥനയിൽ അടുത്തു വാ, വചനധ്യാനത്തിൽ അടുത്തു വാ, നന്ദി പറയാൻ അടുത്തു വാ, നിലവിളിക്കാൻ അടുത്തു വാ, അടുത്തു വാ, യേശുവിൻ്റെ അടുത്തു വാ, കടന്നു വാ. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുകയില്ല. ദൈവത്തോടടുത്തു ചെന്നാൽ അവൻ നിങ്ങളോടടുത്തു വരും. നിങ്ങളുടെ വിടുതൽ ഒരർത്ഥത്തിൽ നിങ്ങളുടെ മനസ്സൊരുക്കത്തിൽ തന്നെയാണ്. നിങ്ങൾ മനസ്സ് വെച്ചാൽ, നിങ്ങൾ അടുത്തു വന്നാൽ നിശ്ചയമായും ഒരു ദൈവിക സ്പർശനം നിങ്ങൾക്ക് വേണ്ടി ദൈവം വെളിപ്പെടുത്തിയിരിക്കും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.